പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നം, വഖഫിൻ്റെ നിയമപരമായ ഭീകരത എന്ന വിഷയത്തിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെ KCBC Kerala Catholic bishop കോൺഫറൻസിൻ്റെ ജാഗ്രതാ സമിതിയൊക്കെ വളരെ വ്യക്തമായ നിലപാടുകളോടെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ KCBCയുടെ ജാഗ്രതാ സമിതിയുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ KCBC ഇറക്കുന്ന അവരുടെ ബുള്ളറ്റിനുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്, അവരുടെ നിലപാടുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട് KCBCയുടെ ജാഗ്രതാ സമിതിയുടെ. അപ്പോൾ അത് നിങ്ങളാരും കേട്ടിട്ടില്ലെങ്കിൽ ഇനി തൊട്ട് ഈ ചാനലിൽ KCBCയുടെ ജാഗ്രതാ സമിതിയുടെ ബുള്ളറ്റിനുകൾ നമ്മൾ വായിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കുറച്ചൊക്കെ ആളുകളിലേക്ക് എന്താണ് കത്തോലിക്ക സഭയുടെ വ്യക്തമായ നിലപാട് എന്ന് ഓരോ സാമൂഹ്യ വിഷയങ്ങളിലും രാഷ്ട്രീയപരമായ വിഷയങ്ങളിലുമൊക്കെ കത്തോലിക്ക സഭയുടെ നിലപാട് എന്താണെന്ന് തിരിച്ചറിയാനും അതിനോട് സഹകരിച്ചുകൊണ്ട് കത്തോലിക്കർക്ക് നിലപാടെടുക്കാനും സഹായം. കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കാൻ അടിയന്തരമായി നയരൂപീകരണം നടത്തിയ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് നിലവിലെ വഖഫ് നിയമത്തിലെ ചില വകുപ്പുകളാൽ വേട്ടയാടപ്പെടുന്ന മുനമ്പം നിവാസികളെ കണ്ടില്ലെന്ന് നടിക്കുന്നു? എന്തുകൊണ്ട് അവിടെ നടക്കുന്ന നീതി നിഷേധങ്ങളിൽ ഇടപെടാൻ മടി കാണിക്കുന്നു? മുനമ്പത്ത് ആവശ്യം സർക്കാർ ഇടപെടലാണ്. അപ്പം മുനമ്പത്ത് വഖഫ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളരെ തെറ്റായ രീതിയിൽ അവിടുത്തെ നിവാസികളുടെ വിഷയത്തിൽ അവകാശം, അത് വഖഫിൻ്റെ സ്ഥലമാണ്, muslim അള്ളാഹുവിന് വേണ്ടി ആരോ നൽകിയതാണെന്നൊക്കെ പറഞ്ഞ് വരികയും, എന്നാൽ അത് ഇന്നലെ തന്നെ പല യൂട്യൂബ് വീഡിയോകളിലൂടെ ആ നാട്ടിലുള്ള ആളുകൾ അവരുടെ അടിയാധാരം തൊട്ട് കാണിച്ചുകൊണ്ട് ഇത് തെറ്റാണെന്നൊക്കെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വഖഫിന് അനിയന്ത്രിതമായ അധികാരമാണ് ഉള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് KCBC എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. മുനമ്പം ഇനി ആവർത്തിക്കരുത്. മുനമ്പം ചേറായി ഭാഗത്ത് നിർദ്ധരായ ജനങ്ങൾ 1.5 നൂറ്റാണ്ടിലേറെ കാലമായി ജീവിച്ചു പോന്നതും അപ്രകാരമായിരുന്നിട്ടും ഒരിക്കൽ കൂടിയ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നതുമായ ഭൂമി വഖഫ് നിയമത്തിൻ്റെ മറവിൽ കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡിൻ്റെ ഇപ്പോഴത്തെ നീക്കം കടുത്ത അനീതിയാണ്. അന്നത്തെ ആ പ്രദേശത്തെ ഭൂവിലയുടെ 2.5 മടങ്ങ് അധികം വിലയിട്ട് 1989 മുതൽ 1993 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഈ ഭൂമി വിൽപ്പന നടത്തി ഫറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് സമ്പാദിച്ച പണത്തിനോ പ്രസ്തുത പണം ഉപയോഗിച്ച് എവിടെയെങ്കിലും ഭൂമി സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമിക്കോ ആണ് വഖഫ് ബോർഡ് യഥാർത്ഥത്തിൽ അവകാശം ഉന്നയിക്കേണ്ടത് എന്ന ജനങ്ങളുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. 1.5 നൂറ്റാണ്ടായി അതേ ഭൂമിയിൽ ജീവിച്ചു പോരുന്ന ഒരു ജനതയ്ക്കെതിരെയും രാജ്യത്തിന് നിയമപ്രകാരം നടന്ന ഒരു ക്രയവിക്രയത്തിനെതിരെയും വർഷങ്ങൾക്ക് ശേഷം ദുരൂഹമായ രീതിയിൽ അവകാശം ഉന്നയിക്കുന്നത് അന്യായമാണ്.
മുമ്പത്തെ ജനങ്ങളുടെ അവസ്ഥ മുനമ്പത്തെ ജനങ്ങളുടെ അവസ്ഥ കേരള മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ്. കേരള സർക്കാരിൻ്റെ നിഷ്ക്രിയാവസ്ഥയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കാൻ അടിയന്തരമായി നയരൂപീകരണം നടത്തിയ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് നിലവിലെ വഖഫ് നിയമത്തിലെ ചില വകുപ്പുകളാൽ വേട്ടയാടപ്പെടുന്ന മുനമ്പം നിവാസികളെ കണ്ടില്ലെന്ന് നടിക്കുന്നു? എന്തുകൊണ്ട് അവിടെ നടക്കുന്ന നീതി നിഷേധങ്ങളിൽ ഇടപെടാൻ മടി കാണിക്കുന്നു? muslim മതസമൂഹത്തോട് ബന്ധപ്പെട്ട ഒരു സംവിധാനം ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഇത്തരത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്നതിലൂടെ എന്ത് നേട്ടമാണ് ഉണ്ടാക്കുന്നത്? തങ്ങളുടെ സമുദായക്കാർ ആരും ആ പ്രദേശത്ത് ഇല്ല ഉള്ളതിനാലാണോ യാതൊരു സാമൂഹ്യ നീതിബോധവും കൂടാതെ മതസ്പർദ്ധയ്ക്ക് പോലും കാരണമാകുന്ന തരത്തിലുള്ള പെരുമാറ്റം ചിലരിൽ നിന്നുണ്ടാകുന്നത്? നമ്മുടെ സമുദായക്കാർ ആരും ആ പ്രദേശത്ത് ഇല്ല എന്നുള്ളതിലാണോ യാതൊരു സാമൂഹ്യ നീതിബോധവും കൂടാതെ മതസ്പർദ്ധയ്ക്ക് പോലും കാരണമാകുന്ന തരത്തിലുള്ള പെരുമാറ്റം ചിലന്നുണ്ടാകുന്നത്? വഴിമുട്ടിയ പാവപ്പെട്ട ജനങ്ങളുടെ നിലവിളിക്കും കണ്ണീരിനെയും ഈ പരിഷ്കൃത സമൂഹത്തിൽ ഒരു വിലയുമില്ലേ? ബഹുസ്വരതയ്ക്ക് ഗൗരവതരമായ ഭീഷണികൾ സൃഷ്ടിക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് തടയിടാൻ muslim സമുദായത്തിലെ ബഹുമാന്യരായ ആത്മീയ സമുദായ നേതാക്കളെ സാധിക്കുകയില്ലേ? അപ്പോൾ ഇത് KCBC muslim സമൂഹത്തോട് ചോദിക്കുന്നതാണ്. KCBCയുടെ നിലപാടാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പം വളരെ വ്യക്തമായിട്ട് KCBC ഈ വിഷയത്തിൽ ഇടപെടുകയും തങ്ങളുടെ അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് KCBCയുടെ ഇത് നമ്മൾ എന്താണ് KCBCയുടെ നിലപാടെന്ന് വഖഫ് ബോർഡിൻ്റെ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് KCBC നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനിയും KCBCയുടെ ജാഗ്രതാ സമിതി മുന്നോട്ട് വെക്കുന്ന ബുള്ളറ്റിനുകൾ ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഭയോടും നമ്മുടെ കൂട്ടായ്മയോടും ചേർന്ന് നിന്ന് ലോകം മുഴുവൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭയുടെ പ്രബോധനങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും ഒക്കെ അണ്ടറിൽ നിന്നുകൊണ്ട് സാമൂഹ്യ നീതിക്ക് വേണ്ടിയും മതസൗഹാർദ്ദത്തിന് വേണ്ടി മതേതരത്വത്തിന് വേണ്ടിയുമൊക്കെ നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.